ഈസ്റ്റ് ബംഗാളും അവരുടെ ഫോറിൻ കോട്ട സൈനിങ്ങുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഇരുപത്തിയാറ് വയസ്സുള്ള അർജന്റീൻ പ്രതിരോധ നിര താരമായിട്ടുള്ള കെവിൻ ലിയോൺ സിബല്ല എന്ന താരത്തിനെയാണ് അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നത്. ഇരുപത്തിയാറ് വയസ്സുള്ള സെൻട്രൽ ബാക്കിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നതോടുകൂടി ഒരു ലോങ് ടേം മിഷന് തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ തയ്യാറെടുക്കുന്നത് എന്ന് വ്യക്തമാണ്. അവരുടെ ഫോറിൻ കോട്ട സൈനിങ് ഇതോടുകൂടി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. വെറുതെ സൈനിങ് അങ്ങ് കംപ്ലീറ്റ് ചെയ്യുക മാത്രമല്ല ചെയ്തത്, താരം ഇന്ന് പുലർച്ചയോടുകൂടി, അതായത് ഇപ്പം വെളുപ്പിനെ ഒരു നാല് മണി കഴിയുന്നതേ ഉള്ളൂ, ഈ സമയമാകുമ്പോഴത്തേക്ക് അദ്ദേഹം കൊൽക്കത്തയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മാത്രമല്ല, ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായിട്ടുള്ള ഓസ്കാർ ബ്രുസോണും ബംഗാളിൽ വിമാനം ഇറങ്ങിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾ സസ്റ്റൈനബിലിറ്റി, അൺസർട്ടണിറ്റി എന്നീ വാക്കുകളിൽ തൂങ്ങിക്കിടന്ന് സൈനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈകിപ്പിക്കുമ്പോൾ പ്രീ സീസണിന് വേണ്ടി വിദേശ താരങ്ങളെ അടക്കം കളത്തിലേക്ക് ഇറക്കാൻ ഈസ്റ്റ് ബംഗാളിനെ പോലെയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പോലെയുമുള്ള ക്ലബ്ബുകൾക്ക് കഴിയുമ്പോൾ ക്ലബ്ബുകളുടെ അധികൃതർക്ക് ആരാധകരോടും ഫുട്ബോളിനോടുമുള്ള കമ്മിറ്റ്മെന്റ് കൂടിയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത് എന്നത് നമ്മൾ മറക്കുന്നത് ശരിയല്ല. വ്യത്യാസമുണ്ടടേ ബ്ലാസ്റ്റേഴ്സും ഈ ക്ലബ്ബുകളും തമ്മിൽ. അത് നമ്മൾ എത്രയൊക്കെ മറച്ചു വെച്ചാലും അംഗീകരിക്കേണ്ട സാധനമാണ്.